ഹലോ ഗായ്സ്, AJ 77 മറ്റൊരു വീഡിയോയിലേക്ക്. ഇപ്പോൾ നമ്മളിന്ന് വന്നത് പെരുന്നാളിന്റെ വിശേഷത്തോടെയാണ്. നമ്മുടെ കൂടി സുഹൈൽ മച്ചൻ, പിന്നെ എന്റെ ബാപ്പ അവിടെ ഇരിക്കും. ഉമ്മ കാണുന്നുണ്ട്. നമ്മൾ 3 സാൻഡ്വിച്ചും ഒരു കട്ടൻ കാപ്പിയും പിന്നെ ഒരു പാൽ ചായയും ബൂസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന കുളത്തിൽ മീനുണ്ട്. അപ്പോൾ അതിനെയും നേരെ വീഡിയോയിലേക്ക് കടക്കാം. അവരുടെ സീറ്റ് നേരെ സുഹൈൽ അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇവിടെ പലരും കാണാം. ഇങ്ങനെ ഇവിടെ മീനുണ്ടാവില്ലേ? ഇവിടെ മീനുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം.
അവിടെ എല്ലാം
NIOT പാലം അടിപൊളി ഇതാണ്. ഈ സ്റ്റേറ്റ് ഇവിടെ ഈ പാർക്കാണ്. ഇതൊരു അടിപൊളി പാർക്കാണ്. ഈ പാർക്കിന്റെ പേര് മുട്ടിയാർ ബീച്ച് എന്നാണ്. അപ്പോൾ മുട്ടിയാർ ബീച്ചിൽ വരാൻ ആഗ്രഹമുള്ള കവരത്തിൽ നിന്ന് മാത്രമായി. അപ്പോൾ അവിടെ കുറേ ശബ്ദം കേൾക്കുന്നുണ്ടോ? എന്താണെന്നല്ലേ, പടക്കത്തിന്റെ ശബ്ദമാണ്. ഈ ഞങ്ങളെ നാട്ടിൽ പെരുന്നാൾക്ക് ചടക്കം പൊട്ടിക്കാറുണ്ട്. ഈ പടക്കമൊക്കെ പൊട്ടിച്ച് ബോംബൊക്കെ പൊട്ടിക്കാറുണ്ട്. ഞങ്ങളുടെ വീടിനരികിൽ ഒരു വീടുണ്ട്. ആ വീട്ടിലെ കുട്ടികൾ റെഡ് ബോംബാണ് പൊട്ടിക്കുന്നത്. ഭം എന്നാണ് ഒച്ചയിട്ട മുറ്റത്തിൽ 6 ലക്ഷം വിറക്കും അല്ലേടാ. ചീരാണി സബ്സ്ക്രൈബർ ചീരാണി, ഈ ചീരാണി നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് അതാ അതും കടൽ കാണുന്നത് അടിപൊളി കടലാണ്. ഇനി ഇവിടെ വരാൻ മറക്കരുത്, അടിപൊളി സ്റ്റേറ്റാണ്. അപ്പോൾ നമ്മുടെ സുഹാൽ മച്ചാൻ നമുക്ക് വേണ്ടി രണ്ടു വരെയെങ്കിലും ഈ പെരുന്നാളിനെ പറ്റി പറയണം. പറ.
അറിയില്ല.
നിനക്കെന്നറിയാതെയാണോ നീ പെരുന്നാൾക്ക് വരുന്നത്? എന്തുവാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്കറിയില്ലല്ലോ, അപ്പോൾ ഞാൻ പറയാം. ആ ഫസ്റ്റ് വൺ, പെരുന്നാളെന്ന് വെച്ചാൽ നിസ്കരിക്കാനും നമുക്ക് നോമ്പ് കഴിഞ്ഞ് അതിന് അള്ളാഹു തആല നമുക്കൊരു പ്രതിഫലം തന്നതാണ് ഇത്. സെക്കൻഡ് വൺ, നമുക്ക് ആഘോഷിക്കാനും പുതുവസ്ത്രമിട്ട് നല്ല മട്ടത്ത് ഈ നോമ്പ് മാസം കഴിഞ്ഞാൽ നമുക്കതിന്റെ ഇബാദത്ത് ചെയ്യുന്ന ഗുണമാണ് നമുക്കിപ്പോൾ പെരുന്നാളായിട്ട് വരുന്നത്. ഹജ്ജ് പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഈ രണ്ട് പെരുന്നാളുമാണ് നമുക്ക് ആഘോഷിക്കാനുള്ളത്. അപ്പോൾ
ഞാൻ ഒന്ന് കാത്തിട്ട് അങ്ങോട്ട് തോന്നിയത്.
അവിടെ മീനുണ്ട്. ഇതാ കാണുന്നു. ദാ, ദാ, ദാ. അവിടെ അടിക്ക് പോയിട്ടുണ്ട്. അവിടെ തുള്ളുന്നതൊക്കെ കാണാം. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ചടക്കത്തൊച്ചക്ക്.
ഇനിയും നമ്മൾ പടക്കത്തിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും.
രാവ്.
ബെല്ലൈക്ക് ഇട്ട് തരണം. നമ്മൾ രാത്രി അടിച്ചു പൊളിക്കുന്നതാണ്. അപ്പോൾ.